നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2022-24 വർഷത്തെ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. 2024 ജൂലൈ 23 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ കെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ 44 വിദ്യാർത്ഥികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കെ സജീവ് അധ്യക്ഷത വഹിച്ചു. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2022-24 ബാച്ചിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. 2024 ജൂലൈ 23 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ കെ പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്തു.
മദ്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനായിട്ട് നിങ്ങൾ എല്ലാവരും ആ ഒരു പ്രതികരണ ശേഷി നിങ്ങൾക്കുണ്ടാകണം. അതിന് നിങ്ങൾ മറ്റുള്ളവരെ കൂടെ മാറ്റിയെടുത്ത് ഇതിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു മനസ്സാണ് ഇനി നിങ്ങൾക്ക് വേണ്ടത്. സമൂഹത്തിലെ അനീതി കണ്ടു കഴിഞ്ഞാൽ, തിന്മ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുക. ആ പ്രതികരിക്കുന്നതിന് നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാക്കുക. അങ്ങനെ നല്ല ഒരു നാളെ നമുക്ക് സ്വപ്നം കാണുന്നതിന് വേണ്ടി, നല്ല ഒരു നാളേക്ക് അതിനൊരു നിങ്ങൾ ചരട് വലിക്കണം, ചുക്കാൻ പിടിക്കണം.
തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 44 വിദ്യാർത്ഥികളാണ് എസ്പിസി കേഡറ്റ് പരിശീലനം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സജീവ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ഷിബു ഡി കെ സ്വാഗതം ആശംസിച്ചു. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ കെ അഭിവാദ്യം സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷൈൻകുമാർ പതാക ഉയർത്തുകയും ചടയമംഗലം എസ്ഐ എം മോനിഷ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
മനുഷ്യരുമെല്ലാം ഇന്ന് ഒരു ചെറുപ്പക്കാരന്റെ, ഒരു കുടുംബത്തിന്റെ അത്താണിയുടെ തിരിച്ചു വരവിനായിട്ടുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിനടിയിൽ പെട്ടുപോയ അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം പ്രതിസന്ധികൾ അതിജീവിക്കുവാനുള്ള കരുത്ത് നേടിയെടുക്കുക മാത്രമല്ല, അത്തരം സാഹചര്യങ്ങളിൽ മനുഷ്യനെ സഹായിക്കാൻ കൂടി നമുക്ക് കഴിയണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അതിനാവശ്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള പരിശീലനങ്ങളാണ് ഇവിടെ എസ്പിസി കേഡറ്റുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി.
ADNO Kollam rural Vijayakumar S, ward member Hiran R, principal Unaisa A, മുൻ ADNO Rajeev T, SMC chairman Shaji P, MPTA president Nadiya Shafeeq, senior assistant Y Mohandas, staff secretary Praseed S Nair, DISPC Atul Kumar A, CPO SPC Anilkumar P, ACPO SPC Simi A, Manjula T എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. News desk, Truth Vision News.
Parade! Close order, march! Parade with pillar from center. Parade, left and right, turn! Parade, left and right, tail, switch, march!
Ganga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ തവ ശുഭ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.